അമ്പലപ്പുഴ പുറക്കാട് ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ 117-ാം നമ്പർ അംഗൻവാടി കെട്ടിടത്തിന്റെ നിർമ്മാണത്തിന് തുടക്കമായി. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പുറക്കാട് പഞ്ചായത്ത് നാലാം വാർഡിൽ 117-ാം നമ്പർ അംഗൻവാടി കെട്ടിടത്തിന്റെ നിർമ്മാണത്തിന് തുടക്കമായി. സ്വകാര്യ വ്യക്തിയിൽ നിന്ന് 6 ലക്ഷം രൂപ ചെലവിൽ വാങ്ങിയ 3 സെന്റ് സ്ഥലത്താണ് അംഗൻവാടി നിർമ്മിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ 8.5 ലക്ഷവും ജില്ലാ പഞ്ചായത്തിന്റെ 9.5 ലക്ഷം രൂപയും ഉൾപ്പെടെ ആകെ 18 ലക്ഷം രൂപ ചെലവിൽ സ്മാർട്ട് അംഗൻവാടിയാണ് നിർമ്മിക്കുക. എച്ച് സലാം എംഎൽഎ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ എസ് സുദർശനൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ പ്രിയ അജേഷ്, അഡ്വക്കേറ്റ് വി എസ് ജിനുരാജ്, ICDS supervisor സന്ധ്യ വേണുഗോപാൽ എന്നിവർ പങ്കെടുത്തു.
സാമൂഹിക രാഷ്ട്രീയ നേതാക്കൾ, പ്രിയപ്പെട്ട രക്ഷകർത്താക്കളെ, ഉദ്യോഗസ്ഥന്മാരെ, സുഹൃത്തുക്കളെ, ഇവിടെ പറഞ്ഞ പോലെ നമ്മുടെ പഞ്ചായത്തിലെ സ്വന്തമായി സ്ഥലമുള്ള എല്ലാ അംഗനവാടിക്കും കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടിയൊരു വലിയ പദ്ധതിയാണ് നടപ്പാക്കി വരുന്നത്. അമ്പലപ്പുഴ നിയോജക മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലെയും നഗരസഭയിലെയും സ്വന്തമായി സ്ഥലമുള്ള അംഗനവാടിക്ക് കെട്ടിടം നിർമ്മിക്കുക എന്നത് എംഎൽഎ എന്ന നിലയ്ക്ക് ഞാനും പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായൊരു സ്കീം ശിശു സൗഹൃദം അമ്പലപ്പുഴ എന്ന പേരിൽ നടപ്പാക്കി വരികയാണ്. ആ സ്കീമിൻ്റെ ഭാഗമായി എംഎൽഎ ഫണ്ടിൽ നിന്ന് മാത്രമായി പുറക്കാട് പഞ്ചായത്തിലേക്ക് ഇപ്പോൾ മൂന്ന് അംഗനവാടിക്ക് 20 ലക്ഷം രൂപ വീതം ഇപ്പോൾ അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരെണ്ണം കെട്ടിടം ഇപ്പോൾ പൂർത്തീകരിച്ചു. ഒരെണ്ണം ഇപ്പോൾ അനുവദിച്ചത് നാലാം വാർഡ് ഇവിടെ തന്നെയാണല്ലേ?
അംഗൻവാടി.
നാലാം വാർഡിലും അതുപോലെ എട്ടാം വാർഡിലും
18 പൂർത്തീകരിച്ചു.
18-ാം വാർഡിലെ അംഗനവാടി ഇപ്പോൾ പൂർത്തീകരിച്ചു. ഇനി ഈ സ്ഥലം വാങ്ങിയാൽ നമുക്ക് സ്വാഭാവികമായിട്ടത് പൂർത്തിയാക്കുക എന്ന ലക്ഷ്യം വെച്ചിട്ടാണ്. ഒരു പക്ഷേ മുൻകാലങ്ങളിൽ നമുക്ക് അങ്ങനെ ഒരു വിപുലമായി എങ്ങനെ ആലോചനയിലേക്ക് വന്നിരുന്നില്ല. പഞ്ചായത്ത് കുറച്ച് സ്ഥലം വാങ്ങിക്കുക, കുറച്ച് കെട്ടിടം വയ്ക്കുക എന്ന് മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത് നമുക്ക് ഏറ്റവും ശ്രദ്ധ കൊടുക്കേണ്ട ഒരു ഇടമായി, നമ്മുടെ കുഞ്ഞുങ്ങൾ അവരുടെ ജീവിതത്തിൽ ആദ്യമായി എത്തിച്ചേരുന്ന ഇടമാണ് അംഗനവാടികൾ. അത് ഏറ്റവും മനോഹരമാക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമായി പൊതുവേ നമ്മളെല്ലാം കൂടി കണക്കാക്കേണ്ട ഒരു കാര്യമാണ്.